പാലക്കാട് അട്ടപ്പാടിയിൽ വനവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. മണ്ണാർക്കാട് എസ് സി എസ് ടി കോടതിയിലാണ് പ്രതികളെ ഹാജരാക്കിയത്. ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ്, ഷോളയൂർ സ്വദേശി റെജിൻ മാത്യു എന്നിവരെയാണ് ഹാജരാക്കിയത്. കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, കോടതിയിൽ ഹാജരാക്കിയോ പ്രതികളെ? വിവരങ്ങൾ.
പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. അട്ടപ്പാടി ഈ വനവാസി യുവാവിനെ, പത്തൊമ്പതുകാരനായ വനവാസി യുവാവിനെ മർദ്ദിച്ച രണ്ട് പ്രതികളെ ഇന്ന് രാവിലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ Mannarkkad S C S T കോടതിയിലാണ് ഹാജരാക്കിയിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയായ വിഷ്ണുദാസ്, അതുപോലെ തന്നെ ഷോളയൂർ സ്വദേശിയായ റെജിൻ മാത്യു എന്നിവരെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഈ രണ്ടംഗ സംഘം പത്തൊമ്പതുകാരനായ ഷിജു എന്ന യുവാവിനെ, വനവാസി യുവാവിനെ കെട്ടിയിട്ട് നഗ്നനാക്കി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവരുടെ ഒരു പിക്കപ്പ് വാഹനമുണ്ട്. ആ പിക്കപ്പ് വാഹനത്തിന് മുന്നിൽ ഈ യുവാവ് വീണു. തുടർന്ന് ആ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞു എന്നൊക്കെയാണ് ഇവർ ഈ പ്രതികൾ പറയുന്നത്. അതേസമയം തന്നെ യുവാവ് വഴിയരികിൽ നിൽക്കുന്ന സമയത്ത് വാഹനത്തിന്റെ മുന്നിൽ വാഹനം നിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അനാവശ്യമായി മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ വനവാസി യുവാവിന്റെ കുടുംബം പരാതിയിൽ പറയുന്നത്. ഞായറാഴ്ച ഈ സംഭവം നടന്നിട്ടും പോലീസ് ആദ്യഘട്ടത്തിൽ കേസെടുക്കാനോ മറ്റൊന്നും തയ്യാറായിരുന്നില്ല. പിന്നീട് നമ്മൾ janam tv ഉൾപ്പെടെ വാർത്ത റിപ്പോർട്ട് ചെയ്തതോടെയാണ് ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും ഈ പത്തൊമ്പതുകാരനായ വനവാസി യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് ഈ രണ്ട് പ്രതികളെ പിടികൂടുകയും ഒക്കെ ചെയ്തത്. അട്ടപ്പാടിയിൽ തമിഴ്നാട്ടിലെയും ബോർഡർ ഭാഗത്തു നിന്നാണ് ഈ യുവാവിനെ, ഈ രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ആ രണ്ടുപേരെയും ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. Mannarkkad S C S T കോടതിയിലാണ് ഹാജരാക്കിയിരിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.